ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഡോക്ടർ ദിവ്യ നായരുടെ യൂട്യൂബ് ചാനലിൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന കോഫി കൊണ്ടുള്ള ഒരു നൈറ്റ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, ഈ കോഫി പൗഡർ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ല തിളക്കം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി സാധനമാണ് കോഫി പൗഡർ കേട്ടോ. ഒരു വർഷം മുമ്പായിരുന്നു ഡോക്ടർ ദിവ്യനായർ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ യൂസാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത റിസൾട്ടായിരുന്നു കിട്ടിയത് കേട്ടോ. അപ്പോൾ അന്ന് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഞാനൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. എന്നിട്ട് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കുന്ന രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ ഫുള്ളായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ക്രീം തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ബ്രൂ കോഫിയുടെ ഒരു രണ്ട് രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ ഒരു ടീസ്പൂണ് കോഫി പൗഡർ ഉണ്ട്. നമുക്ക് ഏത് കോഫി പൗഡറാണെങ്കിലും എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എടുക്കുക കേട്ടോ. കോഫി പൗഡർ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ കോഫി പൗഡറിലേക്ക് ചൂടുവെള്ളം ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വലിയ കപ്പല്ല, ചെറിയൊരു കപ്പാണ് കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച വെള്ളമല്ല, ലൈറ്റ് ചൂടാക്കിയിട്ടുള്ള വെള്ളമാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. മിക്സ് ആക്കി എടുക്കുന്നതിലൊന്നുമില്ല കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയതുകൊണ്ട് ഇതിൽ തരികളൊന്നും ഉണ്ടാകില്ല. എന്നാലും നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കുന്നത് പറയുമ്പോൾ ക്രീമാക്കി ക്രീമൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ആക്കുമ്പോൾ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു തരി പോലും പറ്റില്ല കേട്ടോ. അപ്പോൾ ദിവ്യ നായർ, ഡോക്ടർ ദിവ്യ നായർ അതിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അരിച്ചെടുക്കാൻ. നമുക്ക് ചെറിയ ചെറിയ തരി എന്താണെങ്കിൽ ഉണ്ടാകും. അപ്പോൾ അവർ അരിച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരിപ്പ് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ അരിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പ് കൊണ്ട് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ തുണിയിൽ വെച്ചിട്ട് വേണമെങ്കിൽ അരിച്ചെടുക്കാം. എന്നാൽ എളുപ്പം നമുക്ക് ഇങ്ങനെ അരിപ്പ് വെച്ച് അരിച്ചെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കോൺഫ്ലവറാണ് കേട്ടോ. ചോളത്തിൻ്റെ പൗഡറാണ്. അത് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് ഉടനെ വരണം കേട്ടോ. മാവാകുമ്പോൾ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും, അതൊക്കെ നന്നായിട്ട് ഉടനെ വരണം. എന്നിട്ട് നമുക്കിതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്ന ടൈമിൽ തീ കത്തിക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തീ കത്തിക്കുക. ഇത് പെട്ടെന്ന് കട്ട കുത്തും കേട്ടോ. കട്ട കുത്താ കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് തീ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാൻ പറയുന്നത്. നന്നായിട്ട് തീ കത്തിച്ച് കൊടുത്താൽ പെട്ടെന്നത് കട്ട കുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഒരു പാകമാകുന്ന ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു പാകമായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ.
ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്ക് ചൂടൊക്കെ ഒന്ന് ആറി വരുന്ന ടൈമിൽ കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീമിൻ്റെ ആ ഒരു രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതിലിനി വേറെ ഒരു സാധനം നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചൂടൊക്കെ ഒന്ന് ആറി വന്നപ്പോൾ ശരിക്കും നല്ലൊരു ക്രീമിൻ്റെ ആ ഒരു രൂപത്തിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമൊക്കെ നമുക്ക് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം. ഉണ്ടാക്കേണ്ട രീതിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആദ്യം ഇതുപോലൊരു ബോട്ടിൽ എടുക്കാം കേട്ടോ. ഗ്ലാസ് ജാർ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. ഇപ്പോൾ അതിനകത്ത് ഗ്ലാസ് ജാർ ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു ബോട്ടിൽ ഇപ്പോൾ ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മുഴുവനായിട്ടും ആക്കുക. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അഞ്ച് ആറ് ദിവസം വരെയൊക്കെ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പൂപ്പലൊക്കെ വരും. അപ്പോൾ പുറത്ത് വെക്കാതെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ചെറിയ ബോട്ടിൽ ഫുള്ളായിട്ടും ആക്കി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നും കൂടി പറഞ്ഞു തരാം. എന്നും ഡെയിലി കിടക്കാൻ നേരത്ത് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷമാണ് നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. പാക്ക് പോലെയല്ല യൂസ് ആക്കേണ്ടത്. നമ്മളൊക്കെ എങ്ങനെയാണോ ക്രീമൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസിലേക്ക്, നമ്മൾ സാധാരണ night cream അല്ലെങ്കിൽ നമ്മുടെ മോയ്സ്ചറൈസർ ക്രീമൊക്കെ നമ്മൾ ഫേസിലേക്ക് യൂസ് ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു ക്രീം നമ്മുടെ ഫേസിലേക്ക് യൂസ് ആക്കേണ്ടത്. അപ്പോൾ ആദ്യം നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകാതെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ക്രീം തേക്കുന്ന പോലെ തേച്ച് കൊടുക്കുക. ഒട്ടലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു ക്രീമിൽ. ഈ ഒരു ക്രീം ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസൊക്കെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും. തൊടുമ്പോൾ തന്നെ നല്ലൊരു സ്മൂത്തി ആയിട്ടുണ്ടാകും കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറിയിട്ട് മുഖം നന്നായിട്ട് നിറം വരുത്താൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഡോക്ടർ ദിവ്യ നായരുടെ ഈ ഒരു ക്രീം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye. Thank you, thanks for watching.